അളയോ.
ആ
ആ അളേ, അളേ ചായ ഇട്ടിരിക്കണളയാ.
എന്താടാ? വണ്ടിയുടെ
ഓ
എന്റെ ആ
കൈ വെച്ചേക്കണാ. ഞാൻ അവിടെ അവിടെ മൊത്തം അങ്ങോട്ട് തപ്പിയേ ഇങ്ങോട്ട്.
പുറത്തു പോ.
പിന്നല്ലാതെ അളിയനിനി വൈകിട്ട് വരെ ആവശ്യമില്ലല്ലോ അല്ലേ?
ആഹാ, പ്രത്യേകിച്ച് ആവശ്യമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല.
അപ്പൊ ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം.
അല്ല, എങ്ങോട്ടാ, എന്താ പരിപാടി?
അങ്ങനെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഞാൻ പോകുന്നു വരുന്നു.
കറക്കമൊക്കെ കുറച്ച് കൂടുതലാ.
അങ്ങനൊന്നും ഇല്ല. അളയാ വണ്ടി പെട്രോൾ ഉറപ്പില്ലേ?
പെട്രോള്, അയ്യോ സോറിടാ, ഞാൻ അടിക്കാൻ മറന്നുപോയി. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു 500 രൂപ അയച്ചു തരാം, നീ അടിച്ചോ, പൊതുവെ അടിക്കും.
അത് മതി.
ആ
500-ന് 500, 1000-ന് 1000. ഡാ നീ മേടിച്ച് മേടിച്ച് അളിയന്റെ പോക്കറ്റ് കാലിയാക്കോ? അല്ല, പെട്രോള്, ഡീസല്, അതുപോലെ തന്നെ വണ്ടിയുടെ സർവീസ്, അങ്ങനെ ലിസ്റ്റ് കുറെ ഉണ്ടല്ലോ.
ഓ അങ്ങനെ. അതേ, വേറെ ചിലവര് അളിയന്റെ പോക്കറ്റ് കാലിയാക്കുന്ന പോലെ നമ്മളിവിടെ കാലിയാക്കുന്നില്ലല്ലോ, ഇല്ലല്ലേ?
ഹലോ, ചുമ്മാ വഴക്കിടാൻ നിൽക്കില്ല കേട്ടോ. ഹലോ.
എന്തേ ചേച്ചി?
അതെന്ത് വർത്താനം നീ പറഞ്ഞു?
എന്ത് വർത്താനം?
ആരടാ അളിയന്റെ പോക്കറ്റ് കാലിയാക്കണത്?
വേറെ ആര്? ചേച്ചി തന്നെ.
ഞാൻ എപ്പ പോക്കറ്റ് കാലിയാക്കി?
എന്തോ ചേച്ചി എപ്പോ നോക്കിയാലും അളിയന്റെ പോക്കറ്റ് കാലിയാക്കില്ലല്ലോ ചേച്ചിക്ക് വില. ഇപ്പം ചേച്ചിക്ക് ഒരു ചുരിദാർ വേണമെങ്കിൽ ചേച്ചി എവിടെ നിന്നാണ് കാശെടുക്കാറ്? അളിയന്റെ പോക്കറ്റിൽ നിന്നല്ലേ. പോട്ട്, ഒരു മേക്കപ്പ് സെറ്റ് വേണമെങ്കിൽ എവിടെ നിന്നാണ് കാശെടുക്കാറ്? അളിയന്റെ പോക്കറ്റിൽ നിന്നല്ലേ. അതും പോട്ട്. നിസാരം ഒരു ഷവർമയോ അല്ലെങ്കിൽ പോട്ട് പുറത്ത് ഒരു ചായ കുടിക്കണമെങ്കിലും ചേച്ചി ആരുടെ കയ്യിന്നാ കാശെടുക്കാറ്? അളിയൻ്റെതാണല്ലോ.
അതെ, ഞാൻ ആവശ്യത്തിൽ കൂടുതൽ അളിയന്റെ പൈസ ചെലവാക്കാറില്ല.
ഓ ഓ ഓ ഓ അറിയാം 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 അറിയാം, നമുക്കറിയാം, നാട്ടുകാർക്ക് മൊത്തം അറിയാം. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ചേച്ചി ആവശ്യത്തിൽ കൂടുതൽ കാശേ ചെലവാക്കൂല.
അതെ, അതെന്റെ ഭർത്താവാണ്. അതുകൊണ്ട് എന്താ കുഴപ്പം? ഞാൻ എന്റെ ഭർത്താവിന്റെ കാശ് ഇഷ്ടമുള്ള പോലെ ചെലവാക്കും.
എന്തോന്ന് ചേച്ചി ഇത്? ഒന്നുമില്ലെങ്കിലും ചേച്ചി ഒരു ന്യൂജനല്ലേ, ന്യൂ ജനറേഷൻ അല്ലേ? അത്യാവശ്യം കുഴപ്പമില്ലാത്ത പഠിപ്പും വിവരമൊക്കെ ഉള്ളൊരു ടീം, ആരോഗ്യമുണ്ട്. എന്തിനും പണിയെടുത്ത് ജീവിച്ചുള്ളൂ എനിക്ക്. ഞാൻ ഇപ്പൊ പറഞ്ഞ ഡയലോഗ് അമ്മയും അമ്മൂമ്മ വല്ലതാണ് പറഞ്ഞെന്നുണ്ടെങ്കിൽ ഞാൻ സമ്മതിച്ചു കൊടുത്തേനെ. ഇതിപ്പോ ഒരുമാതിരി ഐ മളിയനെ ഊറ്റി അങ്ങ് ജീവിക്കുക തന്നെ.
ആഹാ, അങ്ങനെയാണെങ്കിൽ നീയും അങ്ങനെയൊക്കെ തന്നെയല്ലേ? നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ എന്റെ അടുത്തല്ലേ ചോദിക്കുന്നത്? അതുപോലെ തന്നെയാണ് ഇതും.
ആ എങ്ങനെ അതുപോലെ ഒരു ഇതാവുന്നേ? ഞാൻ ചേച്ചിയെടുത്തല്ലേ ചോദിക്കണേ, അത് വേറെ, മറ്റേത് വേറെ.
പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചി, എല്ലാ ആൾക്കാരുടെ ജീവിതം ഇങ്ങനെ തന്നെ. ആരെങ്കിലും ഊറ്റി ഇങ്ങനെ ജീവിക്കാൻ വേണ്ടിയുള്ളൊരു ജീവിതം. അല്ലേ തന്നെ ചേച്ചി ഇങ്ങനെ ആലോചിച്ച് നോക്കൂ. അളിയെ അവൻ പിടിച്ചെൻ്റെ അളിയെ കഷ്ടപ്പെട്ട് മരുഭൂമി കിടന്നുണ്ടാക്കണ കാശ് ചേച്ചി അത് ഇവിടെ കിടന്ന് ആടിച്ച് പൊളിച്ച് തീർക്കേനെ.
കേശുവേ, എന്തായാലും നീ ചിന്തിക്കുന്ന പോലെ സിദ്ധു ചിന്തിക്കില്ല.
ഞാൻ ചിന്തിക്കുന്ന പോലെ ചിലപ്പം അളിയൻ ചിന്തിക്കില്ലായിരിക്കും. പക്ഷേ അതേപോലെ ഇനിയിപ്പോ അളിയൻ ചിന്തിച്ചാലും സ്നേഹം കാരണം അളിയൻ പറയാതിരിക്കാനും ചാൻസ് ഉണ്ടല്ലോ. അളിയാ 500 രൂപ കിട്ടിയാട്ടോ. അപ്പൊ എന്നാ പിന്നെ ഞാൻ പോയി കറങ്ങിട്ട് വരട്ടെ. ബേ. പിന്നെ ഞാനിപ്പോ പറഞ്ഞ കാര്യങ്ങളൊന്നും ചേച്ചി മനസ്സിലോട്ട് എടുക്കണ്ട, സീരിയസ് ആയിട്ട് എടുത്താൽ മതി കേട്ടാ.
ഇനിയിപ്പോ ഇവൻ ചിന്തിക്കുന്ന പോലെ സിദ്ധു ചിന്തിക്കൂ? ഞാൻ സിദ്ധുവിനെ ഊറ്റിയാണോ ജീവിക്കുന്നത്?
ആ ഞാനിവിടെ തന്നെ ഉണ്ടോ, കൊച്ചി തന്നെ ഉണ്ട്. നീ എന്നാളിൽ കൊച്ചി വരുമ്പോ വിളിക്ക്. ലീവ് അർബാബ അവിടെ നിന്ന് വിളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് നോക്കണം. ആ ടിക്കറ്റ് ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു ഇപ്പൊ. പിന്നെ ആഹാ, അപ്പൊ നീ എന്നാ ദുബായിക്ക് വരുന്നേ? ഒന്നെങ്കിൽ കൊച്ചി വെച്ച് കാണാം, അല്ലെ ദുബായ് വെച്ച് കാണാം. നീ തീരുമാനിച്ചോ? ശരി ശരി, ഞാൻ ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞാൻ പറയാം. ഓക്കേടാ. ആ എന്താ?
ഒന്നുമില്ല. അല്ല, ജീവിത ചെലവേ.
ആ പിന്നെ മൊത്തത്തിൽ ഭയങ്കര ചെലവല്ലേ?
ആഹാ, ഞാൻ ആ കാര്യം തന്നെ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ലച്ചു ഒന്ന് പിടിക്കണം.
ഞാൻ വിളിച്ചോളാം.
ലച്ചൂസിനെ കൊണ്ട് പിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല.
ആ എന്താ? അല്ല, എന്താ അങ്ങനെ പറഞ്ഞേ?
ഇല്ല, ഞാൻ ചുമ്മാ പറഞ്ഞെന്നുള്ളൂ.
എന്റെ ഒരു ഫ്രണ്ടേ കല്യാണമൊക്കെ കഴിഞ്ഞതാണ്.
ഫ്രണ്ടിന് എന്ത് പറ്റി?
അല്ല, ഫ്രണ്ടിന് ഒന്നും പറ്റിയൊന്നുമില്ല. പക്ഷെ അവരുടെ ഫാമിലി ലൈഫേ അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. ഹസ്ബൻഡൊക്കെ ആയിട്ട് എപ്പോഴും ഭയങ്കര പ്രശ്നവും വഴക്കും കാര്യങ്ങളൊക്കെ.
വഴക്കാ? എന്തിന്റെ പേരില്?
ഇതിന്റെ പേരിലെന്നൊക്കെ ചോദിച്ചാ അവക്ക് ഈ ജോലിയൊന്നും ഇല്ലേ, അപ്പൊ ഭർത്താവാണ് ഇവളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ. അപ്പൊ അതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ.
എങ്കിൽ പിന്നെ എന്തെങ്കിലും ജോലി നോക്കാൻ പറഞ്ഞൂടെ ഇയാളുടെ ഫ്രണ്ടിന്റെ അടുത്ത്?
അല്ല സിദ്ധു, അവളെ ശ്രമിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ അവക്കൊരു കുഞ്ഞുണ്ട്. അതുള്ളത് കൊണ്ട് അവക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല.
അതിപ്പം ഒരാളുടെ ഇൻകം മാത്രം വെച്ചിട്ട് എങ്ങനെയാണ് ഒരു ഫാമിലി മുന്നോട്ട് പോവുക? നല്ല ചെലവല്ലേടാ.
അതെനിക്കറിയാം.
നിനക്കറിയാമോ?
അല്ല, അവക്കറിയാം. പക്ഷേ അവളുടെ ഹസ്ബൻഡ് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇവക്ക് ഭയങ്കര ചെലവാണെന്നാ.
ഇപ്പൊ വരവിനനുസരിച്ച് ചെലവ് നിയന്ത്രിക്കാൻ പഠിക്കുക, അത്രേ പറയാവുള്ളൂ അല്ലേ? മൊത്തം ചെലവാണല്ലോ. ഇപ്പം എല്ലാ സാധനങ്ങൾക്കും വില കൂടുന്നു. എന്താ പറയാ?
അതും എനിക്കറിയാം.
നിനക്കറിയാന്നാ?
ശ്ശേ, അവക്കറിയാം.
ആ
സത്യം പറഞ്ഞാലേ ആ പാവം കൊച്ചി എന്തോരം ജോലിക്ക് ശ്രമിച്ചിട്ടുണ്ടെന്നറിയോ? ഓൺലൈൻ സാരിയുടെ ബിസിനസ് തുടങ്ങി നോക്കി, അത് പൊളിഞ്ഞ്. ഹോട്ടൽ നടത്തി നോക്കി, അത് പൊളിഞ്ഞ്. ഡേ കെയർ നടത്തി നോക്കി, അതും പൊളിഞ്ഞ്. ഒന്നും ചെയ്തിട്ട് അങ്ങോട്ട് ക്ലച്ച് പിടിച്ചില്ല.
ഇതുപോലെ ലച്ചൂസ് എന്തൊക്കെയോ ജോലിക്ക് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ പണ്ട്?
ഈ പറഞ്ഞ ജോലിയെല്ലാം ഞാനും ചെയ്തിട്ടുണ്ട്, ഇവളും ചെയ്തിട്ടുണ്ട്. കാരണം ഇവക്ക് ഞാനാണല്ലോ ഐഡിയ പറഞ്ഞു കൊടുത്തത്.
അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുക, എന്തെങ്കിലുമൊക്കെ സെറ്റാവും.
കൊറേ ശ്രമിച്ചെന്നേ, പക്ഷെ ഒന്നും സെറ്റ് ആയില്ല.
ശ്രമിക്കുക.
പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാലേ, ഇവളുടെ ഭർത്താവ് പറയുന്നത് എന്താണെന്നറിയോ? ഇവളുടെ ഭർത്താവിനെ ഊറ്റിയാണ് ഇവള് ജീവിക്കുന്നേന്ന്. സിദ്ധുവിന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
എന്താ ഞാൻ കേട്ടില്ല, ശ്രദ്ധിച്ചില്ല. എന്താ?
ഇല്ല, അതൊന്നുമില്ല, അത് ഞാൻ വേറെന്തോ ആലോചിച്ച് പറഞ്ഞു.
അല്ല, എന്താ പറഞ്ഞോ?
ഇല്ല, ഒന്നും ഞാൻ പറഞ്ഞില്ല, പറഞ്ഞ വേറെന്തോ ആലോചിച്ച് പറഞ്ഞു.
ഉറപ്പല്ലേ?
ആ കേശു ചെറുക്കൻ പറഞ്ഞത് ശരിയാ, ഇവനും അങ്ങനത്തെ ഒരു തോന്നലൊക്കെ ഉണ്ട്. ശ്രമിക്കാനിട്ടല്ലല്ലോ, നടക്കാനിട്ടല്ലേ.